ഇനി ആലിമീങ്ങൾ വേണം. അത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരൂല. മലക്കുകളല്ല, മനുഷ്യരിൽ ആലിമീങ്ങൾ വേണം. അത് നമ്മുടെ മക്കളാണ് കേട്ടോ. നിങ്ങളൊരു തീരുമാനമെടുക്കണോ? എന്റെ മോനെ ഞാനൊരു ആലിമാക്കും. ആലിമാക്കിയാൽ മകൻ ആലിമാണെന്നതുകൊണ്ട് പാപ്പക്കൊരു കുറവുമില്ല കേട്ടോ. ഉമ്മയും ഒരാളെ മുന്നിലും ചെറുതാവുകയില്ല കേട്ടോ. ഞങ്ങളെ ഉമ്മമാര്, ഞങ്ങളെ ബാപ്പമാര് ഞങ്ങളെ ഇൽമു പഠിക്കാൻ പറഞ്ഞയച്ചതുകൊണ്ട് പടച്ച റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് വരെ കുടുംബക്കാർക്കിടയിലോ നാട്ടുകാർക്കിടയിലോ ഒരാൾക്കിടയിലോ ഞങ്ങളെ ഉമ്മ ബാപ്പമാരെ ചെറുതായിട്ടില്ല കേട്ടോ. ആരേ മക്കളെ ആലിമീങ്ങളാക്കി എടുക്കാൻ നന്നായി ഉത്സാഹിക്കണോ.